ഇപ്പോഴിതാ RJDയെ കേന്ദ്രീകരിച്ച് വീണ്ടും മുന്നണി മാറ്റ ചർച്ചകൾ സജീവമാവുകയാണ്. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം RJDക്ക് നേടാൻ കഴിഞ്ഞതിന് അതിന് പിന്നാലെയാണ് മുന്നണി മാറ്റ ചർച്ചകൾ സജീവമാകുന്നത്. മുന്നണിയിൽ നിന്ന് വേണ്ട പിന്തുണ ലഭിച്ചില്ലെന്നാണ് പാർട്ടിക്കുള്ളിലെ പൊതുവികാരം. കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതിരുന്നതും അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട്. നേരത്തെയും സമാന ചർച്ചകൾ ഉയർന്നിരുന്നെങ്കിലും മുന്നണി വിടേണ്ട എന്നതായിരുന്നു അന്ന് പാർട്ടി തീരുമാനം. AK അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, മുന്നണി മാറ്റ ചർച്ചകൾ നടക്കുന്നുണ്ട്. RJD ഒരുപക്ഷെ UDFിലേക്ക് വീണ്ടും എത്തും എന്നുള്ള ചർച്ചകളുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിജയം നേടാൻ എവിടെയും കഴിഞ്ഞിട്ടില്ല എന്നതൊരു വലിയ ഘടകമാണ്. ഇത്തരത്തിൽ തോറ്റു നിൽക്കുന്ന സമയത്ത്, പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്ത് അങ്ങനെ UDFിലേക്ക് എടുക്കുമോ? ഇന്നിപ്പോൾ PJ Joseph Jose K മാണിയുടെ കാര്യത്തിലൊക്കെ പറഞ്ഞ വിഷയം അവിടെയുമുണ്ട്. മാത്രമല്ല, ഒരു വിശ്വാസ്യതയുടെ പ്രശ്നം, തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിൽ മറുകണ്ഠം ചാടുന്ന പറയുന്നൊരു പേര് അത് കിട്ടുമോ എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. ആ തരത്തിൽ എങ്ങനെയാണ് ചർച്ചകൾ നടക്കുന്നത്?
വിനീത, എല്ലാ ഘടകകക്ഷികളെയും പരിഗണിച്ചപ്പോഴും പോലും RJDയെ മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചിരുന്നില്ല. അതിന് പിന്നാലെ തന്നെ മുന്നണിയിൽ പോലും അവഗണന നേരിട്ടു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ 293 സീറ്റുകളാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ വിജയസാധ്യതയുള്ള സീറ്റുകൾ വളരെ കുറവാണ് എന്നുള്ള ആക്ഷേപം അവർ തുടക്കത്തിൽ തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ 63 സീറ്റുകളിൽ മാത്രം, അത് 63 വാർഡുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ഇതിൽ വയനാട് ജില്ലയിൽ രണ്ടേ രണ്ട് വാർഡുകളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ അഴിയൂരും അതോടൊപ്പം തന്നെ ഏറാമലയിലുമാണ് ഒരു മികച്ച ശ്രദ്ധേയമായ വിജയം നേടാൻ കഴിഞ്ഞത്. അവിടെ സ്വന്തം ശക്തിയിലാണ് അവർ വിജയിച്ച് കയറിയെന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ അവർക്ക് ഒരു സീറ്റ് പോലും ലഭ്യമായിട്ടില്ല. അതോടൊപ്പം തന്നെ അവർ മത്സരിച്ച വാർഡുകളിൽ CPM vote മറിച്ചു എന്നുള്ള ആക്ഷേപം കൂടി RJDയുടെ നേതാക്കൾ ഉന്നയിക്കുന്നു. കാരണം അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ നൽകിയില്ല, അവർക്ക് ലഭിക്കേണ്ടുന്ന വോട്ടുകൾ പോലും മറുകക്ഷ പക്ഷത്തേക്ക് മാറ്റി ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ കൂടി ഉയർത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും മുന്നണി മാറ്റം എന്നുള്ള ചർച്ചകൾ സജീവമാകുന്നത്. നേരത്തെയും ഈ ചർച്ചകൾ വന്നിരുന്നെങ്കിൽ പോലും അവസാന നിമിഷം LDF വിടേണ്ട എന്നുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം മികച്ച പിന്തുണ LDFന്റെ ഭാഗത്ത് ലഭിക്കും, പരിഗണന ലഭിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ പരിഗണന ലഭിച്ചില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതേസമയത്ത് RJD നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ മുന്നണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണെങ്കിൽ അവരുടെ വിശ്വാസ്യതയെ ബാധിക്കും. അത്തരത്തിൽ വിശ്വാസ്യതയില്ലാത്ത ഒരു കക്ഷിയായി RJD മാറുന്നതും വലിയ തരത്തിലെ വിമർശന വിധേയമാകും. ആ ഒരു സാഹചര്യം കൂടി അവരുടെ മുന്നിലുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിഷയങ്ങളും ഈ RJDയുടെ യോഗത്തിൽ ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ശരി, ഏതായാലും മുന്നണി വിപുലീകരണ ചർച്ചകൾ നടക്കുമ്പോൾ RJD UDFിലേക്ക് എത്തുമോ എന്നത് തന്നെയാണ് അറിയേണ്ടത്. നിലവിലെ ഘട്ടത്തിലെ ചർച്ചകളുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു AK Abhilash.